ഇസ്രയേൽ ആക്രമണത്തിന് പിന്നിൽ ഇറാൻ. ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. യുദ്ധത്തിന്റെ തുടക്കം മുതൽ തന്നെ ഇത് ഇസ്രയേൽ വാദിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ തന്നെ ഇസ്രയേലിനെതിരായ കരയിലൂടെയും കടലിലൂടെയും ആകാശത്തിലൂടെയുമുള്ള ബഹുമുഖ ആക്രമണത്തിന്റെ പണിപ്പുരയിലായിരുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. അതിനുള്ള തെളിവോണം ഇസ്രയേലിനെതിരെ ചെങ്കടലിൽ വരെ ഇസ് iran houthi ഇറക്കി. മാത്രമല്ല, ഇറാനിൽ നടന്ന സ്ഫോടനത്തിന് പിന്നാലെ ചെങ്കടലിൽ iran യുദ്ധക്കപ്പലും ഇറക്കി. ഇസ്രയേലാണ് സ്ഫോടനത്തിന് പിന്നിലെന്നാണ് iran വാദിച്ചത്. എന്നാൽ പിന്നീട് അതിന്റെ ഉത്തരവാദിത്തം I S ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇറാനാണ് ഇതിന്റെ തലച്ചോറെന്ന് ആർക്കും പറയാൻ കഴിയും. വിശദമായി പറയാം, ഞാൻ ലക്ഷ്മി. ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് നേരെയുള്ള ഹമാസിന്റെ നീക്കത്തിന് പിന്നിൽ ഇറാന്റെ തലച്ചോറെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ലഭിച്ചെന്ന് ഇസ്രയേലിന്റെ അവകാശവാദം. ദറാജ്, തുഫ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന ഇസ്രയേൽ സേനാ ഘടകമാണ് തന്ത്രപ്രധാനമായ രേഖകൾ കിട്ടിയെന്ന് അവകാശപ്പെടുന്നത്. ഹമാസ് ഉപയോഗിക്കുന്ന ഗൈഡഡ് മിസൈലുകളും തന്ത്രപ്രധാനമായ ചില ആയുധങ്ങളും കണ്ടെത്തിയെന്നും ഈ ആയുധങ്ങളുടെ തലതൊട്ടപ്പന്മാർ ഇറാനാണെന്നും ആരോപിക്കുകയാണ് ഇസ്രയേൽ. മാരകങ്ങളായ ആയുധങ്ങളും അതുമായി ബന്ധപ്പെടുന്ന ചില ഘടക നിർമ്മാണ രീതിയും പ്രവർത്തന രീതിയും എങ്ങനെയെന്നാണ് iran പഠിപ്പിച്ചതെന്നും ഇസ്രയേൽ വ്യക്തമാക്കുന്നു. റോക്കറ്റ് എഞ്ചിന്റെയും വാർഹെഡിന്റെയും ചിത്രങ്ങൾ ഇസ്രയേൽ സൈന്യം എക്സിൽ പങ്കുവച്ചിട്ടുമുണ്ട്. മുന്നൂറ്റി മുപ്പത് അടിയുള്ള ഹമാസിന്റെ തുരങ്കം തുറന്നു കാട്ടുന്നതിനിടെയാണ് iran പിന്തുണയുള്ള ആയുധ നിർമ്മാണ പ്ലാന്റ് കണ്ടെത്തിയത് എന്നും സൈന്യം അവകാശപ്പെടുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങളും കെണികളും നിർമ്മാണ ഘടകങ്ങളും കണ്ടെത്തിയതായും സൈന്യം പറയുന്നു. ടെൽ അവീവിലെ ഇസ്രയേൽ സമൂഹത്തെ ലക്ഷ്യം വെക്കുന്ന റോക്കറ്റ് ലോഞ്ചിംഗ് പാഡുകളും കണ്ടെത്തിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ആയുധങ്ങൾ മാത്രമല്ല, വൻതോതിലുള്ള ധനസഹായവും ടെക്നോളജിയും ബുദ്ധിയും ഉൾപ്പെടെയാണ് ഹമാസിനുള്ള ഇറാന്റെ കരുതലെന്നും ഇസ്രയേൽ പ്രതിരോധ സേന കൂട്ടിച്ചേർക്കുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലാണ് അഞ്ഞൂറോളം വരുന്ന ഹമാസ് സംഘത്തിന് iran പ്രത്യേക പരിശീലനം നൽകിയതെന്നും സേന അടിവരയിട്ട് പറയുന്നു. ആയിരത്തി ഇരുന്നൂറോളം ഇസ്രയേൽ ജനത gaza മേഖലയിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഇസ്രയേൽ പ്രതിരോധ സേന വ്യക്തമാക്കുന്നു. ഇസ്രയേലും ഇറാനും നിഴൽ യുദ്ധം ആരംഭിച്ചിട്ട് കാലമേറെയായി. പശ്ചിമേഷ്യയിലെ ബദ്ധവൈരികളാണ് ഇവർ. ഇസ്രയേലിനെ iran കൊളോണിയൽ കടന്നുകയറ്റക്കാരനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവരെ ഇല്ലാതാക്കുമെന്നതാണ് ഇറാന്റെ നയം. നിഴൽ സംഘടനകളിലൂടെയും രഹസ്യ ആക്രമണങ്ങളിലൂടെയുമാണ് ഇവർ പോരാടുന്നത്. ഇതിന് നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. ഇസ്രയേൽ ഇറാന്റെ ആണവായുധ പദ്ധതിയെ തകർക്കാൻ നിരവധി ആണവ ശാസ്ത്രജ്ഞന്മാരെ വകവരുത്തിയിട്ടുമുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു രണ്ടായിരത്തി ഇരുപത് നവംബറിൽ ഇറാന്റെ ഏറ്റവും മിടുക്കനായ ആണവ ശാസ്ത്രജ്ഞനെ സാറ്റലൈറ്റ് നിയന്ത്രണ തോക്കിന് ഇരയാക്കിയത്. ഇറാനും നിരവധി ആക്രമണങ്ങളാണ് ഇസ്രയേലിനെതിരെ നടത്തിയിട്ടുള്ളത്. iran നേരിട്ട് ഇടപെടുന്നില്ല എങ്കിലും ഇറാന്റെ നിഴൽ സംഘങ്ങൾ സജീവമായി യുദ്ധത്തിൽ ഇടപെടാനുള്ള സാധ്യത സംജാതമായി കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇറാന്റെ ഇടപെടൽ ഇപ്പോൾ കൂടുതലാകുന്നുണ്ട്. അതുകൊണ്ട് യുദ്ധഗതി വേറൊരു തലത്തിലേക്കാണ് നീങ്ങുന്നത്. iran നേരിട്ട് കളത്തിലെത്തിയതോടെ ഇസ്രയേലിന് പിടിച്ചു നിൽക്കാനാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.